വാർത്തകൾ തുടരുന്നു. നായർ കൾച്ചറൽ സൊസൈറ്റി പാലായുടെയും ഐഎച്ച്എം ഹോസ്പിറ്റൽ മേരിഗിരി ഭരണങ്ങാനത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സീനിയർ ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമായ ഡോക്ടർ ഹരീഷ് കുമാറാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. വാർഡ് കൗൺസിലർ ലിസിക്കുട്ടി മാത്യു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നായർ കൾച്ചറൽ സൊസൈറ്റി പാലായുടെയും ഐഎച്ച്എം ഹോസ്പിറ്റൽ മേരിഗിരി ഭരണങ്ങാനത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ പ്രമേഹ രോഗ നിർണയ ക്യാമ്പും ദീർഘകാല സങ്കീർണതകളുടെ പ്രത്യേക പരിശോധനയും ബോധവൽക്കരണ സെമിനാറും പ്രമേഹ ആഹാര ക്രമീകരണങ്ങളുടെ പ്രദർശനവും നായർ കൾച്ചറൽ സൊസൈറ്റി ബിൽഡിംഗിൽ വെച്ച് നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം നായർ കൾച്ചറൽ സൊസൈറ്റി പ്രസിഡന്റ് മഹൽ മോഹൻ വൈപ്പനയുടെ അധ്യക്ഷതയിൽ വാർഡ് കൗൺസിലർ ലിസിക്കുട്ടി മാത്യു നിർവഹിച്ചു. ഐഎച്ച്എം ഹോസ്പിറ്റലിലെ സീനിയർ ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമായ ഡോക്ടർ ഹരീഷ് കുമാറാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ആദ്യം രജിസ്റ്റർ ചെയ്ത 100 രോഗികൾക്ക് രക്തത്തിന്റെ മുഴുവൻ കൊഴുപ്പ് പരിശോധന, 3 മാസത്തെ പ്രമേഹ നിയന്ത്രണം മനസ്സിലാക്കുന്ന HbA1c പരിശോധനയും നൽകി. പ്രമേഹ രോഗികൾ അനുഷ്ഠിക്കേണ്ട ആഹാര ക്രമീകരണങ്ങളുടെ പ്രദർശനവും ആവശ്യമുള്ളവർക്ക് ഒരു സ്പെഷ്യൽ ഡയറ്റീഷ്യൻ ഡയറ്റ് കൗൺസിലിംഗ് എന്നിവയും മുൻകൂർ രജിസ്റ്റർ ചെയ്ത എല്ലാ രോഗികൾക്കും സൗജന്യ പ്രമേഹ രോഗനിർണയം, ആദ്യം രജിസ്റ്റർ ചെയ്ത 200 രോഗികൾക്ക് യൂറിക് ആസിഡ്, രക്തത്തിലെ തൈറോയ്ഡ് പരിശോധന, പ്രമേഹം ദീർഘകാലം കൊണ്ട് കാലിലെ ഞരമ്പുകളെ ബാധിക്കുന്നതും മനസ്സിലാക്കുന്ന പാദത്തിന്റെ ന്യൂറോപ്പതി പരിശോധന, ആവശ്യമുള്ള രോഗികൾക്ക് രോഗനിർണയവും ലഭ്യമായിരുന്നു. ഈ ക്യാമ്പിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും മുൻകൂർ രജിസ്റ്റർ ചെയ്തതനുസരിച്ച് സൗജന്യമായി പരിശോധനകളും ആവശ്യമുള്ളവർക്ക് മരുന്നുകളും സൗജന്യമായി നൽകി. I4U news, Pala.